നമസ്കാരം. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ മഴക്കാലത്ത് തവളകൾ എന്ന പോലെ സമുദായ നേതാക്കൾ ഒന്നൊഴിയാതെ വലിയ വായിൽ ഒച്ച വെച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ട് വീർപ്പിച്ച് വീർപ്പിച്ച് വലുതായാൽ സ്വയം പൊട്ടിച്ചാകും എന്നറിയാത്ത പാവം ജീവികൾ. എല്ലാ സമുദായ നേതാക്കളോടും നിങ്ങളുടെ അവസാനത്തിൻ്റെ ആരംഭമാണിത് എന്ന് വിളിച്ചു പറയാനുള്ള അന്ത്യകാഹളത്തിൻ്റെ സമയമാണ് ഇത്. ഏത് പള്ളിയായാലും പാതിരിയായാലും വലുതും ചെറുതുമായ തിരുമേനിമാരായാലും സമുദായ പോപ്പുമാരായാലും ഉസ്താദുമാരായാലും രാഷ്ട്രീയ നേതൃത്വങ്ങൾ ആരെയും പേടിക്കേണ്ടതില്ല. നിങ്ങളെ നിലനിർത്തുന്നത് സമുദായങ്ങളല്ല, ജനങ്ങളാണ്. കൊത്തിക്കൊത്തി ഇവരൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കളുടെയും മുറ്റത്തും മുറിയിലും മുറത്തിലും മാത്രമല്ല മുണ്ടിനകത്തും കയറി കൊത്താൻ തുടങ്ങിയിട്ടും അതൊന്നും കണ്ടതായി ഭാവിക്കുന്ന നേതാക്കളെ നമ്മൾ കാണുന്നില്ല. ഈ മനോഭാവം ഞെട്ടിക്കുന്നതാണ്. ജാതിവെറിയും സമുദായവെറിയും വിളമ്പുന്ന വിഷസർപ്പങ്ങൾക്ക് വിളക്കുവെക്കാനാണ് ഇനിയും ഭാവമെങ്കിൽ നിങ്ങളെല്ലാവരും ആണയിടുന്ന നവോത്ഥാന കേരളം തമോഗർത്തത്തിൽ പതിക്കും. കുണ്ടനിടവഴികളിലെല്ലാം പത്തി വിടർത്തി നിന്ന് സമുദായ നേതാക്കൾ ചീറ്റുന്ന വിഷം അമൃതാണെന്ന് കരുതി ഭക്ഷണമാക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ ചരിത്ര പോരാട്ടങ്ങളുടെ ഏതെല്ലാം താളുകളെയാണ് തമസ്കരിക്കുന്നത് എന്ന് മറന്നു പോകരുത്. സമുദായ നേതാക്കൾ സ്വന്തം താല്പര്യം മാത്രം വെച്ച് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും നേതാക്കളെയും അപഹസിക്കുമ്പോൾ കൊടിയുടെ നിറം നോക്കാതെ ചുട്ട മറുപടി നൽകാൻ നാക്ക് കുഴയുന്ന രാഷ്ട്രീയ നേതാക്കളുടെ ഇച്ഛാശക്തിയോർത്ത് സഹതപിക്കാനേ കഴിയൂ. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ വേതാളങ്ങളായ കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങളും അവയുടെ നേതാക്കളും വായില്ലാ കുന്നിലപ്പന്മാരായി നടക്കുന്നത് ഞെട്ടലുളവാക്കുന്നതാണ്. സംഘടിത സാമർഥ്യം കാട്ടാൻ കഴിവുള്ള എല്ലാ ജാതി സമുദായ ശക്തികളും അവരവരുടെ വോട്ട് ബാങ്ക് വെച്ച് വിലപേശലുമായി ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ എടുത്തു വീശുന്നത് വെറും ബ്ലാങ്ക് ചെക്കുകളാണ് എന്ന സത്യമാണ് രാഷ്ട്രീയക്കാർ ആദ്യം തിരിച്ചറിയേണ്ടത്. ഇവരൊക്കെ എടുത്തു വീശുന്നത് വെറും ബ്ലാങ്ക് ചെക്കുകളാണ് എന്ന സത്യമാണ് രാഷ്ട്രീയക്കാർ ആദ്യം തിരിച്ചറിയേണ്ടത്. തിരഞ്ഞെടുപ്പിൽ ആര് ഭരിച്ചാലാണ് സമുദായത്തിന്റെ വാലാട്ടികളാകുന്നത് എന്ന് നോക്കി അവനവനിസം വിളമ്പുന്ന കായംകുളം കൊച്ചുണ്ണിമാർക്ക് നേരെ നായയുണ്ട് സൂക്ഷിക്കണം എന്ന് ബോർഡ് തൂക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. വളരെ സെക്യുലറായി ചിന്തിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന പുതിയൊരു തലമുറ വളർന്നു വരുന്ന കാലത്താണ് അതിനൊപ്പം നിൽക്കേണ്ട രാഷ്ട്രീയ നേതൃത്വങ്ങൾ വോട്ട് ബാങ്ക് എന്ന എടുക്കാ ചരക്കിനു വേണ്ടി സമുദായ നേതാക്കളുടെ ചൂലും വാലുമായി നടക്കുന്നത്. ഇത്തരം വിഷസർപ്പങ്ങൾക്ക് വിളക്കു വയ്ക്കാനുള്ള എണ്ണ സംഭരിക്കാൻ നടക്കുന്നത്.
ഒരു നാടിൻ്റെ സ്വസ്ഥ ജീവിതത്തെ തകർക്കുന്ന സമുദായ നേതാക്കൾ ചീറ്റിക്കൊണ്ടിരിക്കുന്ന കൊടും വിഷം കേരളത്തെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഇത്തരത്തിൽ സമുദായ കള്ളക്കളി കളിക്കുന്ന നേതാക്കളുടെയൊക്കെ പേരെടുത്തു പറഞ്ഞ് ഒരു പ്രതിഷേധ കുറിപ്പിറക്കാൻ അതിനുള്ള ധൈര്യമില്ലാത്തവരായി രാഷ്ട്രീയ നേതൃത്വങ്ങൾ അധപ്പതിക്കുന്നത് കഷ്ടമാണ്. സമുദായ നേതാക്കളുടെ ശിങ്കിടികൾ പോലും അവർ പറഞ്ഞിടത്ത് വോട്ട് കുത്തില്ല എന്ന വസ്തുത എത്ര തിരഞ്ഞെടുപ്പുകൾ തെളിയിച്ചതാണ്. എന്നിട്ടും സ്ഥാനാർത്ഥി മോഹികളും സ്ഥാനാർത്ഥികളും നേതാക്കളും ഇവരുടെ അരമനകളിലേക്കും നടുത്തളങ്ങളിലേക്കും അടുക്കള തിണ്ണയിലേക്കും വാലേ വാലേ മാർച്ച് ചെയ്യുന്നത് എന്തിനാണ്? ഒരു വോട്ടർക്കുള്ള അധികാരത്തിനും അവകാശത്തിനും അപ്പുറം നൽകുന്ന പരിഗണനയാണ് വിഷം വാഹികളാക്കി ഇവരെയൊക്കെ മാറ്റിയത്. തങ്ങളുടെ സമുദായത്തിന് അർഹമായ സ്ഥാനങ്ങളും ഇല്ലാത്ത മാനങ്ങളും നൽകിയില്ലെങ്കിൽ മൂക്കിൽ വലിച്ചു കയറ്റും എന്നുള്ള ഭീഷണികൾ ഊതിവിടുന്ന സമുദായ നേതാക്കൾ നട്ടെല്ലുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കട്ടെ. അവർ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി ജയിപ്പിച്ച് പാർലമെന്റിലും നിയമസഭയിലും പഞ്ചായത്തിലുമൊക്കെ സമുദായ ശക്തി തെളിയിക്കട്ടെ. എന്തോ ഭരണമാറ്റം വരാൻ പോകുന്നു എന്ന ആധി ഏറ്റവും കൂടുതൽ പിടികൂടിയിരിക്കുന്നത് ഇപ്പോൾ വെള്ളാപ്പള്ളിയെയാണ് എന്ന് ഉറപ്പായിട്ടുണ്ട്. തനിക്ക് വഴങ്ങാത്തവർ അധികാരത്തിൽ വന്നാൽ സ്വന്തം കച്ചവടമെല്ലാം പൊളിയും എന്ന വ്യാധിയാണിപ്പോൾ വെള്ളാപ്പള്ളിക്ക്. പാർട്ടി നേതാക്കളെ ഒറ്റ തിരിഞ്ഞ് തല്ലിയും തലോടിയുമുള്ള ഇപ്പോഴത്തെ വെപ്രാളവും വെകിളിയും ഈ പേടി രോഗം കലശലായതിൻ്റെ ലക്ഷണമാണ്. സമുദായ നേതാക്കൾക്ക് അവരുടെ നിലനിൽപ്പ് മാത്രമാണ് എല്ലാ കാലത്തും പ്രധാനം. ഇന്നു നീ, നാളെ അവൻ, മറ്റന്നാൾ മറ്റവൻ, അതാണ് സമുദായ നേതാക്കളുടെയെല്ലാം രാഷ്ട്രീയം. അതിനാൽ പേടിത്തൊണ്ടന്മാരായ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെ, വിഷസർപ്പങ്ങൾക്ക് വിളക്ക് കത്തിക്കാനുള്ള നിങ്ങളുടെ നെട്ടോട്ടം ഈ നാടിനെ ഒന്നാകെ വിഷമയമാക്കും. അതിനാൽ ജാള്യത്തിലെ ജായും തിന്മയിലെ തീയും ചേർന്നതാണ് ജാതി എന്ന തിരിച്ചറിവ് എത്രയും വേഗം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ.